സുഹൃത്തുക്കളെ, ഇപ്പോൾ നിൽക്കുന്നത് CHATTANCHAL കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ദൃശ്യങ്ങൾ കാണുന്നത്. അവിടെ ഫുള്ള് മണ്ണെല്ലാം എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ പയ്യന്നൂർ പോകാൻ വിചാരിച്ചതാണ്, പക്ഷേ മാറി നേരെ CHATTANCHAL ഭാഗത്തേക്ക് എത്തി. CHATTANCHAL ഭാഗത്തേക്ക് എത്തിയിട്ടാ നോക്കിയാൽ ഫുള്ള് നല്ല വെളി കിട്ടിയാൽ വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശത്തിലാണുള്ളത്. കണ്ടോ, ഇവിടെ ഫുള്ള് കണ്ടോ, ഫുള്ള് മണ്ണെല്ലാം എടുത്തിട്ടുണ്ട്. വെള്ളം നല്ല മഴയാണ്, 2-3 ദിവസം നല്ല മഴയാണ്. മഴ കാരണം അതാ ഫുള്ള് വെള്ളം ഒലിച്ച് പോകുന്നുണ്ട്. അതല്ല ഫുള്ള് വെള്ളം ഒലിക്കുന്നുണ്ട്, ഒലിച്ച് പോകുന്നുണ്ട്. ഉറവ് വെള്ളമുണ്ട്, ഡ്രൈനേജ് വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. ബാക്കി നമുക്ക് ആകാശ ദൃശ്യങ്ങളിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊയിനാച്ചി മുതലാണ് നമ്മൾ CHATTANCHAL ചെർക്കള വരെ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ കണ്ട, ഞാൻ പയ്യന്നൂർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകാൻ കീഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നോക്കി നിങ്ങൾ കണ്ട മേഘം കണ്ട ഫുള്ള് അതൊരു ഫ്ലോപ്പായി മാറി. അതുകൊണ്ട് ഞാൻ വേഗം ഈ ചട്ടഞ്ചാലത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇപ്പോൾ തന്നെ ഇവിടെ കണ്ട, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടിപൊളി വെയിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആകാശം ഫുള്ള് മേഘാവൃതമായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് പൊയിനാച്ചിയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, പൊയിനാച്ചിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊയിനാച്ചി ഓവർപാസിൻ്റെ ഒരു വശത്തെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്നെന്ന് പറയാൻ കഴിയില്ല, ചില ചെറിയ ചെറിയ പ്രവൃത്തികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഈ ഭാഗത്തുള്ള ചെറിയൊരു റീറ്റേൺ വാളിൻ്റെ വർക്ക് ഇപ്പോഴും ഇവിടെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്, കാണാൻ സാധിക്കും. ഈ വർക്ക് കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോഴേ ഈ വർക്ക് പെൻഡിങ്ങിൽ തന്നെയായിരുന്നു. അതിനുശേഷം നല്ല മഴ പെയ്ത് 2-3 ദിവസമായി നല്ല മഴയാണ്. അതിനുശേഷവും കാണാം വർക്ക് ഇങ്ങനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഭാഗത്തുള്ള ചെറിയ വർക്ക് നടക്കുന്നുണ്ട്. കേട്ടാ, ഈ സൈഡിൽ റീറ്റേൺ വാൾ കെട്ടി അതിൻ്റെ ഗ്യാപ്പിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് അത് ആ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അതിനുശേഷം റീറ്റെയിൻ വാൾ കെട്ടിയിട്ട് സർവീസ് റോഡൊക്കെ റെഡി ആവാനുണ്ട്. അത് ഈ ഗ്യാപ്പിൽ വണ്ടി പോകുന്നുണ്ടല്ലോ ചോന്ന, ആ ചോന്ന വണ്ടി പോകുന്ന ഗ്യാപ്പിൽ ഡ്രൈനേജിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഓവർ പാസിൻ്റെ അടിയിലത്തെ വെള്ളം ഈ ഭാഗത്തേക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം പൊയിനാച്ചിലത്തെ ഇപ്പോഴത്തെ സ്ഥിതിയാണിത്, കാണാം.
ഏടാ റീറ്റേൺ വാളിന്റെ കുറച്ച് പണിയും കൂടി ഇനി ഇവിടെ ബാക്കിയുണ്ട്. പിന്നെ ഡ്രൈനേജിന്റെ വർക്ക്, അത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ബാക്കി പ്രവൃത്തികളാക്കാം. ഇവർ വിചാരിച്ചെങ്കിൽ മഴയൊന്നും ഒരു പ്രശ്നമല്ല ശരിക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി അത് ഇവിടുന്ന് അങ്ങോട്ടേക്ക്, അതായത് CHATTANCHAL നമ്മളെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വരെ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വർക്കാണ് നടക്കാനുള്ളത്. അതേപോലെ ഇന്നലെ രണ്ട് ദിവസം മുമ്പ്, ഇന്നലെ മിനിയാന്നാ ഓർമ്മയില്ല, ഇത് CHATTANCHAL ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു ചെറിയൊരു റൂമർ ന്യൂസാണോ അല്ലെങ്കിൽ അതൊരു ഓലൊന്നും അറിയില്ല, ചെറിയൊരു മണ്ണിടിച്ചിലും തോന്നി. പിന്നെ രണ്ട് ഭാഗത്ത്, ഒന്ന് നമ്മുടെ ചെറുവത്തൂർ ബീരമലക്കുന്ന് ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായിരുന്നു വന്നിട്ടിന്. ഏതായാലും നമുക്ക് CHATTANCHALത്തെ ബാക്കിയുള്ള ഭാഗം നോക്കാം. നമുക്ക് പൊയിനാച്ചി കഴിഞ്ഞ് CHATTANCHAL ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെ ഇവിടം വരെ ടാറിങ് പ്രവൃത്തി പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഓടുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് അപ്രോച്ച് റോഡുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇവിടുത്തെ റോഡ് വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ ഇപ്പോൾ റിപ്പയർ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതും ഇപ്പോൾ തന്നെ ഇവിടെ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കാനുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പോൾ CHATTANCHAL അണ്ടർപാസിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിന്റെ ഒരു വശത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റേ വശത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കുകൾ ഇപ്പോഴും നടക്കാൻ ബാക്കിയുണ്ട്. ഇതാണ് CHATTANCHAL underpass. ബാക്കിയുള്ള പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് ഇനിയും നടക്കാനുണ്ട്. മഴ കാരണം ചിലപ്പോൾ നിർത്തി വെച്ചെന്ന് തോന്നുന്നു. അതാണ് ഇതാണ് CHATTANCHAL നമ്മളെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷന്, പുതുതായിട്ട് ആരംഭിച്ച പോലീസ് സ്റ്റേഷൻ ഇതാണ്. പുതിയ ബിൽഡിംഗ് ആണ്. കുറച്ച് ദിവസം മുമ്പ് അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ പ്രാവർത്തികമായിട്ടുണ്ട്. നേരത്തെ നാഷണൽ ഹൈവേന്റെ സൈഡിലുള്ളൊരു വാടക കെട്ടിടത്തിലായിരുന്നു. അത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്ത് താൽക്കാലികമായിട്ട് ഉദ്ഘാടനത്തിന് മുമ്പേ ഇവിടെ ഇതായിട്ടുണ്ടായിരുന്നു, ഓണായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്, ഓഫീസ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ CHATTANCHALിൽ നിന്നുള്ള നല്ല സ്ഥലമാണിത്. ഓക്കെ, നല്ല ഓപ്പൺ, നല്ല പോലീസ് സ്റ്റേഷനായിട്ട് നല്ല അടിപൊളി സ്ഥലമാണിത്. ഓക്കെ, ഇവിടെ എല്ലാം ഫുള്ള് സ്ഥലമുണ്ട്, നല്ല അടിപൊളിയാക്കാം. അപ്പം ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ഈ ഭാഗത്ത് ഇനിയും പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയെല്ലാം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഉയർത്തി കഴിഞ്ഞ ഭാഗം JCB മെറ്റലിട്ട് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് CHATTANCHAL വളവിൽ ആദ്യത്തെ വളവിൻ്റെ പ്രവൃത്തികൾ എന്തായി നോക്കാനുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ ഒരു സൈഡ് ഇപ്പോൾ കാണാം മെറ്റലൊക്കെ ഇട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ നേരത്തെ മണ്ണെടുക്കാൻ ബാക്കിയുള്ളതൊക്കെ മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇനിയും വർക്കുകൾ പെൻഡിങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നുള്ളത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ നിൽക്കുന്നത് CHATTANCHAL കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ദൃശ്യങ്ങൾ കാണുന്നത്. അവിടെ ഫുള്ള് മണ്ണെല്ലാം എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ പയ്യന്നൂർ പോകാൻ വിചാരിച്ചതാണ്, പക്ഷെ മാറി നേരെ CHATTANCHAL ഭാഗത്തേക്ക് എത്തി. CHATTANCHAL ഭാഗത്തേക്ക് എത്തിയിട്ടാ നോക്കിയാൽ ഫുള്ള് നല്ല വെളി കിട്ടിയാൽ വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശത്തിലാണുള്ളത്. കണ്ടോ, ഇവിടെ ഫുള്ള് കണ്ടോ, ഫുള്ള് മണ്ണെല്ലാം എടുത്തിട്ടുണ്ട്. വെള്ളം നല്ല മഴയാണ്, 2-3 ദിവസം നല്ല മഴയാണ്. മഴ കാരണം അതാ ഫുള്ള് വെള്ളം ഒലിച്ച് പോകുന്നുണ്ട്. അതല്ല ഫുള്ള് വെള്ളം ഒലിക്കുന്നുണ്ട്, ഒലിച്ചു പോകുന്നുണ്ട്. ഉറവ് വെള്ളമുണ്ട്, ഡ്രൈനേജ് വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. ബാക്കി നമുക്ക് ആകാശ ദൃശ്യങ്ങളിലേക്ക് പോകാം. CHATTANCHALിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്, CHATTANCHAL ആദ്യ വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം മഴ കാരണം വർക്ക് നിർത്തി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് മണ്ണൊലിച്ച് പോകുന്നുണ്ട്. മണ്ണെടുത്തിട്ട് ആയിട്ടുണ്ട് ഏകദേശം. ഇപ്പോൾ ഇവിടെ നിന്ന് ബാക്കി നോക്കാം നമുക്ക്. നല്ല വണ്ടി തിരക്കുണ്ട് കേട്ടോ ഈ റൂട്ടിലിപ്പോൾ. എന്താണെന്നറിയുന്നില്ല, നല്ല തിരക്കുണ്ട്. കാരണം നമുക്ക് തോന്നുന്നേ ഇപ്പം നമ്മളെ KSTP റോഡിൽ ചന്ദ്രഗിരി റൂട്ടിൽ പോകുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഈ റൂട്ടിൽ പോക്കാൻ തന്നെ സുഖം. എന്താ പറയുക, റോഡ് നേരെയുണ്ട്. ചില സ്ഥലത്ത് വർക്ക് നടക്കുന്നത് മാത്രം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഫുള്ള് കാഞ്ഞങ്ങാടിൽ പോകുന്ന വാഹനങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഈ റൂട്ട് തന്നെ. അതാണെങ്കിൽ നമുക്ക് വേഗം KASARAGOD എത്തും. പിന്നെ വേഗം KASARAGOD എത്തുന്ന വെച്ചാൽ മറ്റേ റോട്ടിൽ പോകുമ്പോൾ കുണ്ടും കുഴിയും അതും ഇതും നോക്കണം, അത്രയും ടൈം പോകുന്നു, ഇന്ധന ചിലവ് അതെല്ലാം നോക്കുമ്പോൾ ബെറ്റർ ഇപ്പോൾ ഈ റൂട്ട് തന്നെ, നമ്മളെ നാഷണൽ ഹൈവേ റൂട്ട് തന്നെ ഇപ്പോൾ ബെറ്റർ. ഇപ്പോൾ ഇത് കണ്ട CHATTANCHAL ആദ്യ വളവിലെ വയഡക്റ്റിൻ്റെ ഭാഗമാണിത്.
വേണ്ട വെള്ളം പോകുന്നുണ്ടതാ, നല്ല എന്താ അല്ലേ. ഇവിടുത്തെ അപ്രോച്ച് സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാ നല്ല അടിപൊളി വെള്ളച്ചാട്ടം പോലെ ഉണ്ട് നല്ല. ഇനിയിപ്പോൾ ഇപ്പുറത്തെ വർക്കെല്ലാം നടക്കാനുണ്ട്, രണ്ടാമത്തെ വയഡക്റ്റിൻ്റെ വർക്കെല്ലാം നടക്കാനുണ്ട്. മഴയായിട്ട് ഞങ്ങൾക്ക് ഒന്ന് നിർത്തി വെച്ചെന്ന് തോന്നുന്നതാ. ഫുള്ള് നല്ല മഴയാണ് ഉണ്ടായിരുന്നത് 2-3 ദിവസം. ഏതാ മഴ ഉണ്ടായത്. കണ്ടാ വെള്ളച്ചാട്ടമെല്ലാം കണ്ട. അതവിടെ വീണ്ടും ഉറവ പൊട്ടിയിട്ടുണ്ട്. ഇതാണ്ടാ ഇതിലെ ഒരു ഉറവയുണ്ട്, അതാണത്. ഇവിടെ വീണ്ടും ഒരു ഉറവയുണ്ട്. നല്ല വരുത്തണ്ട വെള്ളം കണ്ടതാ. ഇതേണ്ട എന്തോ പൈപ്പിൽ വെള്ളം വരുന്ന ഞങ്ങൾക്കാണ് വരുന്നത്, ഉറവ വരുന്നതാണത്. കണ്ടാ ഏതോ പൈപ്പിൽ വെള്ളം വരുന്ന. മഴ കഴിഞ്ഞുണ്ടാകുന്നില്ല കേട്ടാ. അത് വീടിയും കണ്ടാ, ഇത് ഉറവ വരുന്ന വെള്ളമാണിതാ. നല്ല ഉറവ വെള്ളമാണ് വരുന്നത്, ഇതിലേ വരുന്നതാണത്. കണ്ടാ ഇത് എന്താ രസമല്ലേ അങ്ങനെ. ഇതാ ഓക്കെ. എനിവേ നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. അപ്പോൾ ഇത് ഇനി ബാക്കിയുള്ള ഭാഗം എന്ത് വർക്ക് നടന്നില്ലാന്നറിയില്ല. ഇവിടെ ഒന്നും വർക്ക് വല്ലതും നടന്നതായിട്ട് കാണുന്നില്ല. ഇവിടെ എന്തോ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, മണ്ണ് ഒലിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് വെച്ച് കാണുന്നുണ്ട്. ഇതൊക്കെ ജിയോ ടർഫ് ഇട്ടിട്ട് വെക്കണം ഇവിടെ എല്ലാം ഫുള്ള്. എനിക്കൊന്ന് ജിയോ ടർഫ് വിരിക്കാനായിരിക്കും ഇങ്ങനെ വെച്ചത്. ലോറിയുണ്ട്, അത്ര കഷ്ടപ്പെടുന്നു ലോഡ് കയറാൻ. മേഘം മൂടുന്നുണ്ടാ, ഇരുട്ടായി. എന്താ രസമല്ലേ. ഇനിയിപ്പോൾ ഇവിടെ മണ്ണെല്ലാം ഇട്ട് ഫുള്ള് റെഡിയാക്കി. ഇനിയിപ്പോൾ ഇനി കുറച്ചും കൂടി മണ്ണ് ഫില്ല് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു ഇവിടെ റിട്ടേൺ വാൾ കെട്ടിയിട്ട്. അപ്പോൾ ഇവർക്കുള്ള ആക്സസ് ഇവിടെ ഒന്നും ആയിട്ടില്ല ഇതുവരെ കേട്ടാ. ഇവിടെ ഇപ്പം ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ DPRൽ ചെയ്യേണ്ടതല്ല. അപ്പോൾ ഇവർക്കുള്ള ആക്സസും അതെല്ലാം ചെയ്ത് കൊടുക്കേണ്ട ഇവരെ നാഷണൽ ഹൈവേ അതോറിറ്റീൻ്റെ കടമയല്ലേ. ഇതെല്ലാം മുമ്പേ ചെയ്യണ്ട, നിങ്ങളല്ലേ ബാക്കിയുള്ള വർക്ക് എടുക്കാൻ പറ്റും. നമുക്ക് തോന്നുന്നത് ഇതുവഴിയായിരിക്കും ഈ റോഡിലേക്ക് ഇത് കൊടുക്കുന്നത്, ആക്സസ് കൊടുക്കുന്നത്.
ഇനി നമ്മളെ തെക്കിൽ പുഴയോരത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതുവരെ തെക്കിൽ പാലം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടാ. കാരണം ഞങ്ങൾക്ക് തോന്നുന്നു ഇപ്പം മറ്റേ ഇതിൻ്റെ പണിയുണ്ടെന്ന് തോന്നുന്നതാ. ഈ ജോയിൻറ്റ് വർക്ക്, ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്തൊക്കെ ഓപ്പൺ ചെയ്യാത്ത, ഇവിടെ വർക്കുണ്ട്, അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്യാത്തതെന്ന് തോന്നുന്നു. നല്ല വെള്ളം കണ്ട, ഏതാ വാറ് കണ്ട, മഴ പെയ്തിട്ട് ഇങ്ങനെ ഹൈ ലെവലിലാണ് വെള്ളം ചന്ദ്രഗിരി പുഴയിൽ ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈ ലെവൽ, നല്ല കാറ്റുണ്ട്. അതിവിടെ കുറച്ച് പണിയുണ്ട്. അന്ന് മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണത്. അപ്പോൾ അത് അവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് നിർമ്മാണം നടക്കുന്നുണ്ട്. ഫുള്ള് ഇവിടുന്ന് ഇത് ആക്സസ് ആണ്. ഇവിടുന്ന് താഴേക്കുള്ള, അതായത് ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾക്ക്, അത് ഇതാ ഈ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ താഴെ പാലത്തിൻ്റെ ഇടയിൽ വന്നിട്ട് ഇതിലെ കയറാനുള്ള ഒരു ആക്സസ് ആണ് ഇത് കൊടുക്കുന്നത്. ബാക്കി നമുക്ക് നോക്കാം. ബേവിഞ്ച ഭാഗമാണ് ഇപ്പോൾ കാണുന്നുള്ളത്. നിങ്ങൾ ഇവിടെയും വർക്ക് പെൻഡിങ്ങിലാണുള്ളത്. ഇവിടത്തോളം ഇത് ഈ ഭാഗം കുറച്ച് സ്ഥലം ഏറ്റെടുക്കാനുണ്ട്, ഇതുവരെ ഏറ്റെടുത്ത് കാണുന്നില്ല. പിന്നെ ലെഫ്റ്റ് സൈഡിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ബേവിഞ്ച വയഡക്റ്റ് ഒരു വശം ലെവലാക്കുന്നുണ്ട്. ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്, വലതുവശത്ത് ഏകദേശം ലെവലായിട്ടുണ്ട്. പിന്നെ ഇടതുവശത്തെ റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിന്ന ഗ്രൗണ്ടിനേക്കാളും -45 മീറ്ററാണ് താഴ്ചയിലാന്നുള്ളത് ഡ്രോണ്. ഞാനുള്ള ഗ്രൗണ്ട് ലെവലിനേക്കാളും 45 മീറ്റർ മൈനസാണുള്ളത്. നമ്മളെ ബേവിഞ്ച സ്റ്റാർ നഗർ ഭാഗം.
ഓരോരോ സ്ഥലത്ത് ഓരോരോ തോണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുക. ഓരോരോ JC മറ്റേ എക്സ്കവേറ്ററെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വർക്ക് ഇപ്പോഴും അങ്ങനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് തോന്നുന്നത് ഇവർക്ക് ഒരു ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു, എന്ത് ചെയ്യണം എന്നുള്ള ഒരു പിടുത്തം ഇല്ലാന്ന് തോന്നുന്നു. അതാണ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇവിടെ എവിടെയും മണ്ണിടിച്ചിലുണ്ടായതായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ നേരത്തെ ബേവിഞ്ചാകത്ത് ഇടിഞ്ഞ ഭാഗമാണിത്. വേറെ മണ്ണിടിച്ചിൽ ഞങ്ങൾക്ക് കാണുന്നില്ല, എവിടെയും ബ്ലോക്കായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഇതിപ്പോൾ അങ്ങനെ തന്നെ ഉണ്ട്. ഇവിടെ എന്ത് പരിഹാരം ആയിനെന്നറിയില്ല. അപ്പോൾ ഇവിടെ ഇതാ ഇപ്പം ഇങ്ങനെയാണുള്ളത്. ഇപ്പോൾ രണ്ട് ഒരു ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഇനി ചെർക്കളത്തെ കഥ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ എല്ലാം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം ഇനിയും ബാക്കിയുണ്ട്. ചെർക്കള ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ഫ്ലൈ ഓവറിൻ്റെ ഏകദേശം ടാറിങ് പ്രവൃത്തി കഴിഞ്ഞതല്ല എനിക്ക് തോന്നുന്നത്. ടാറിങ് പ്രവൃത്തി കഴിഞ്ഞപ്പോൾ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ പോലെയാണ് കാണുന്നുള്ളത്. ടാറിങ് പ്രവൃത്തി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ചിലപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടാവും മാറ്റിട്ടിട്ട്. പിന്നെ അതിന് മുകളിൽ ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ ഈ റാമ്പിലേക്ക്, അതായത് ഇവിടുന്ന് ടൗണിൽ നിന്ന് നേരെ ഹൈവേയിലേക്ക് കയറാനുള്ള റാമ്പിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാവും ഇതിലേക്ക്. പിന്നെ ബാക്കിയുള്ള ട്രാഫിക് കൺവേർഷൻ ഡൈവേർഷനെല്ലാം ഉണ്ടാവും ഇവിടെ. ഇനി കണ്ടോ, ഈ സെൻറ്ററത്തെ ഭാഗം നല്ല വലിയ നീളമുള്ളതാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഗർഡറുകൾ, രണ്ട് സ്പാൻ്റെ ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ഇനി ഇയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വാട്ടർ പ്രൂഫ് ചെയ്യുന്നതാണ് കേട്ടോ, മാറ്റ് ഇടുന്നതാണ്, ടാറിങ് ചെയ്തിട്ടില്ല. ഫുള്ള് മാറ്റ് ഇടുന്നതാണ് വാട്ടർ പ്രൂഫ് ചെയ്തിട്ട്.
അപ്പം അങ്ങനെ എന്താ സീനല്ലേ. അപ്പോൾ അടുത്ത് തന്നെ ഇതിൽ വണ്ടികൾ ഓടുമെന്നാണ് തോന്നുന്നത്. ഫ്ലൈ ഓവറിൻ്റെ ഒരു വശത്ത് ഏകദേശം വാട്ടർ പ്രൂഫ് അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം അപ്രോച്ച് റോഡ് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് GSP metal compact ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഇത് ചെയ്യാനുണ്ട്, കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഈ ബ്രിഡ്ജിൻ്റെ സ്ലാബ് കഴിഞ്ഞപ്പാട് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, അത് ബാക്കിയുണ്ട്. ഇതിവിടെ ഈ കുറച്ച് ഭാഗം ഒരു ഞങ്ങൾക്ക് വന്ന ഒരു 3 മീറ്റർ കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അത് അവർ ചെയ്യാമെന്നറിയില്ല, ULCC എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ബാക്കിയുള്ള ഈ ഭാഗമൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.